നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പും കൃഷി വകുപ്പും സംയോജിതമായി ലോക മണ്ണ് ദിനാചരണത്തോടൊപ്പം ദേശീയ സുസ്ഥിര കൃഷി പദ്ധതിയുമായി ചേർന്ന് ഇരിഞ്ഞാലക്കുട ബ്ലോക്കിലെ വിവിധ കൃഷിഭവനുകൾക്ക് കീഴിൽ വരുന്ന കർഷകർക്കായി മണ്ണ് പരിശോധനയെക്കുറിച്ചും മണ്ണ് പരിശോധനയുടെയും മണ്ണ് സംരക്ഷിക്കുന്നതിന്റെയും ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. ഇരിഞ്ഞാലക്കുട കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ് പരിശീലന ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുരിയാട് കൃഷി ഓഫീസർ ഡോക്ടർ അഞ്ജു പി രാജ് ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട കൃഷി field officer M R Ajith Kumar സ്വാഗതം പറഞ്ഞു. തൃശൂർ ജില്ലാ മണ്ണ് പര്യവേഷണ വിഭാഗം assistant director N A Dhanya കർഷകർക്കായി സെമിനാർ നയിച്ചു. ആരോഗ്യമുള്ള മണ്ണ് ആരോഗ്യമുള്ള നഗരത്തിന് എന്ന സന്ദേശം കർഷകരിലേക്ക് എത്തിച്ച് ദുഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന്റെ ഉറവിടമായ മണ്ണിനെ സംരക്ഷിച്ചു പോരുന്നതിന്റെ ആവശ്യകത കർഷകർ മാത്രമല്ല എല്ലാ ജനങ്ങളും ഉൾക്കൊള്ളണമെന്ന് പരിശീലക അഭ്യർത്ഥിച്ചു.
പരിശോധന നമ്മളൊരു റൂട്ടീൻ പ്രോസസ്സ് ആകാൻ പോകുന്ന നിലയ്ക്ക് അപ്പം നിങ്ങളും അത് അറിഞ്ഞിരിക്കേണ്ടതായത് കൊണ്ട് പറഞ്ഞതാണ്. ഇന്നത്തെ ഇന്നത്തെ ദിനം എല്ലാവരും ഇപ്പം ആ കൃഷി ഓഫീസർ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ? വേൾഡ് സോയിൽ ഡേ ആണ്, അതായത് ലോക മണ്ണ് ദിനമാണ്. ഞങ്ങൾ എല്ലാ കൊല്ലവും അത് നല്ല വിപുലമായ രീതിയിലാണ് ആഘോഷിക്കുന്നത്. ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സംയോജിതവുമായിട്ട് നടത്തിപ്പായിട്ട് നമ്മൾ നടത്താറുണ്ട് എല്ലാ കൊല്ലവും. കഴിഞ്ഞ കൊല്ലം ചേർപ്പ് പഞ്ചായത്തിലാണ് നടത്തിയത്. ഇക്കൊല്ലം ഞങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് അതൊരു ഇത്തിരി വലിയ പ്രോഗ്രാമായിട്ട് അതിന് ഇരിങ്ങാലക്കുട തന്നെയാണ് ഈ പ്രാവശ്യവും ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അത് ഈ മാസം അവസാനം അല്ലെങ്കിൽ ജനുവരി ആദ്യം ആദ്യത്തോടെ നടത്തും. പണ്ടൊരു തായ്ലാൻഡിലെ ഒരു രാജാവ് ഭൂമിബോൽ അതുല്യതേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. കഥയൊന്നുമല്ല കേട്ടാ, സോയിൽ ഡേ വന്ന വഴിയാണ് പറയുന്നത്. അദ്ദേഹം മണ്ണിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, മണ്ണിനെ ഒരുപാട് സംരക്ഷിച്ചു പോന്നിരുന്നു. അപ്പം ആ ഒരു രാജാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ബർത്ത് ഡേറ്റ് ആണ് നമ്മൾ വേൾഡ് സോയിൽ ഡേ ആയിട്ട്, അതായത് ഡിസംബർ അഞ്ച് വേൾഡ് സോയിൽ ഡേ അല്ലെങ്കിൽ ലോക മണ്ണ് ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അതിൻ്റെ പ്രാധാന്യം ഈ പറഞ്ഞ പോലെ മണ്ണിനെ അറിയേണ്ടതിനെക്കുറിച്ചും മണ്ണ് സംരക്ഷിക്കേണ്ടതിനെ കുറിച്ചുമുള്ള ഇമ്പോർട്ടൻസ്, അതിൻ്റെ ആവശ്യകത, എല്ലാ കർഷകരിലേക്ക് മാത്രമല്ല, പുതുതലമുറകൾക്കായാലും എല്ലാവർക്കും മണ്ണിനെ സംരക്ഷിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള അറിവ്, അവബോധനം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് സോയിൽ ഡേ എന്ന് പറയുന്നത്. നമ്മൾ ഓരോ ദിവസത്തിനും ഓരോ ദിനത്തിനും ഓരോ കാര്യങ്ങൾക്കും ഓരോ.
കർഷകരുടെ കൃഷിയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തു. രാജ്യത്തിന്റെ സാംസ്കാരിക തനിമകളെ അടുത്തറിയുക, നാനാത്വത്തിൽ ഏകത്വം എന്ന ശക്തമായ ആശയം തലമുറകളിലേക്ക് വ്യാപിപ്പിക്കുക, സാഹോദര്യവും സഹവർത്തിത്വവും വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ chairman T Appukuttan Nair, secretary V Rajan, treasurer Subramanian, principal Biju Geevarghese, vice principal Sujatha Ramanathan, high school വിഭാഗം മേധാവി ജോസി ജോർജ് എന്നിവർ പങ്കെടുത്തു. കേരളത്തിന്റെയും ഛത്തീസ്ഗഡിന്റെയും സാമൂഹികവും സാംസ്കാരികവും കലാപരവുമായ വിവിധ ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടികളും പ്രസന്റേഷനുകളും പ്രശ്നോത്തരിയും നടത്തി. വിജയികൾക്ക് സമ്മാനം നൽകി. കേരളത്തിലെയും ഛത്തീസ്ഗഡിലെയും വിവിധ വസ്ത്രധാരണ രീതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അവതരണം, രണ്ട് സംസ്ഥാനങ്ങളിലെയും ഭക്ഷണ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫുഡ് ഫെസ്റ്റ്, പെയിന്റിംഗ് എക്സിബിഷൻ, സംഘഗാനം തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പരിപാടികൾ അവതരിപ്പിച്ചത്. അധ്യാപകരായ എസ് സീമ, പ്രിയ സുധി, ഫ്ലോറി ഫ്രാൻസിസ്, രമ്യ സുധീഷ്, രജിത സജീവ്, ആൽബർട്ട് ആന്റണി എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. കളിയാണ് ലഹരി എന്ന ആശയം ഉൾക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള സന്ദേശം പകർന്നു നൽകുന്നതിനായി Irinjalakuda S N higher secondary സ്കൂളിൽ ഇന്റർ ഹൗസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പഠനത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്താവുന്ന നല്ല ശീലങ്ങളാണ് കളികൾ എന്ന ആശയം പകർന്നു നൽകിയായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. മാനേജർ ഡോക്ടർ സി കെ രവിയും പ്രിൻസിപ്പൽ സി ജി സിൻലയും ചേർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. കഴിവും സർഗാത്മകതയും സമന്വയിക്കുമ്പോഴേ സമൂഹത്തിന് മാറ്റങ്ങൾ ഉണ്ടാകൂ എന്ന സന്ദേശമുയർത്തി Irinjalakuda saint Joseph's college union അലോകയുടെയും fine arts കലികയുടെയും ഉദ്ഘാടനം നടന്നു. നടിയും അവതാരകയും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തലമുറകൾക്കനുസരിച്ച് മൂല്യങ്ങൾ മാറുന്നുവെന്നും സ്വന്തം അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകി ജീവിക്കാൻ ശ്രമിക്കണമെന്നും അശ്വതി ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലസ്സി അധ്യക്ഷത വഹിച്ചു. കോളേജിലെ election coordinator doctor Viji Mary, general secretary Devika N Namboothiri എന്നിവർ സന്നിഹിതരായിരുന്നു. ഫൈൻ ആർട്സ് കലികയുടെ ഉദ്ഘാടനം പ്രശസ്ത നടനും അവതാരകനുമായ ജീവ ജോസഫ് നിർവഹിച്ചു. College chairperson Afla Simin, fine arts coordinator Sonadas, fine arts secretary Rachel Rose എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോളേജ് യൂണിയൻ അലോകയുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.